കുറച്ച് ഓട്സും മുരിങ്ങയിലയും ചേർത്തൊരു healthy omelette തയ്യാറാക്കാം. അതിനായി മിക്സിയുടെ ചെറിയ ബൗളിലേക്ക് 1/4 കപ്പ് ഓട്സ് ഇട്ട് ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇതിനെ മറ്റൊരു പാത്രത്തിലേക്കാക്കി അതിലേക്ക് 1/2 കപ്പ് പാല് കൂടി ചേർക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒരു 15 മിനിറ്റ് നേരത്തേക്ക് അടച്ചു വെക്കാം. 15 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ഓട്സ് നല്ലതുപോലെ സോക്കായിട്ടുണ്ട്. ഇതിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു സവാള, മീഡിയം സൈസ് സവാള ചെറുതായി അരിഞ്ഞതും 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞതും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ഒരു പാൻ ചൂടാവുമ്പോൾ അതിലേക്ക് 1.5 ടീസ്പൂൺ എണ്ണയൊഴിച്ചൊന്ന് ചുറ്റിച്ചെടുക്കാം. മുട്ടയുടെ കൂട്ട് ഇതിലേക്ക് ഒഴിച്ചതിന് ശേഷം ഒരു തണ്ട് മുരിങ്ങയില ഊരി ഇതിന് മുകളിലായി വിതറിക്കൊടുക്കാം. പാൻ അടച്ചു വെച്ച് 2 മിനിറ്റ് സിമ്മിലിട്ട് വേവിച്ചെടുക്കാം. 2 മിനിറ്റിന് ശേഷം ഇതേപോലെ ഇളകി തുടങ്ങുമ്പോൾ ഒരു പ്ലേറ്റ് പാനിന് മുകളിലായി വെച്ച് ഓംലെറ്റ് അതിലേക്ക് മറിച്ചിട്ട് മറുവശം വെന്ത് കിട്ടാനായി പാനിലേക്ക് തന്നെ ഇട്ടുകൊടുക്കാം. Omelette റെഡിയാവുമ്പോൾ ചട്ടുകം ഉപയോഗിക്കാതെ ഒരു പ്ലേറ്റിലേക്ക് തന്നെ omelette മറിച്ചിടുകയാണ് നല്ലത്. വളരെ ഹെൽത്തി ആയിട്ടുള്ള oats muringayila omelette റെഡിയായി.